ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനായി ദിവസവും ഒരു പത്ത് മിനിറ്റ് നിങ്ങൾക്ക് മാറ്റിവെക്കാൻ കഴിയുമോ? അങ്ങനെ മാറ്റിവെക്കാൻ കഴിയുകയാണെങ്കിൽ രണ്ട് മൂന്നാഴ്ചക്കകം നിങ്ങളുടെ മെമ്മറി ഷാർപ്നെസ് കൂടുകയും ഫോക്കസ് കൂടുകയും കോൺസെൻട്രേഷൻ മെച്ചപ്പെടുകയും ചെയ്യും. ആദ്യത്തെ ഒരു മിനിറ്റിൽ നിങ്ങൾക്ക് ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇതിനായി നിങ്ങൾക്ക് നാല് നാല് എന്ന രീതിയിൽ ചെയ്യാൻ സാധിക്കും. നാല് സെക്കൻഡ് ശ്വാസം എടുക്കുകയും നാല് സെക്കൻഡ് അവ പിടിച്ചു വെച്ചതിന് ശേഷം ബാക്കിയുള്ള നാല് സെക്കൻഡിൽ അവ പതിയെ പുറത്തേക്ക് വിടുക. ഇത് നിങ്ങളുടെ സ്ട്രെസ്സ് കുറയ്ക്കുകയും മനസ്സ് ഫോക്കസ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. രണ്ടാമത്തെ മിനിറ്റിൽ നിങ്ങൾക്ക് ബ്രെയിൻ ആക്ടിവേഷൻ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അതിനായി നിങ്ങൾ ഇന്നലെ കണ്ട അഞ്ച് സംഭവങ്ങൾ, അതായത് വ്യക്തികളോ സ്ഥലങ്ങളോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ റാൻഡമായിട്ട് കുറച്ച് വാക്കുകൾ എഴുതി, അതായത് ഒരു പത്ത് പേരുകൾ അല്ലെങ്കിൽ ഒരു പത്ത് കളറിൻ്റെ പേരുകൾ എഴുതിയിട്ട് അവ ഓർഡറിൽ നിങ്ങൾ വീണ്ടും ഓർത്തെടുത്ത് പറയാൻ ശ്രമിക്കുക. അടുത്തതായി ഒരു മിനിറ്റെങ്കിലും നിങ്ങൾ എന്തെങ്കിലും മിനി പസിൽ ടൈപ്സ് ഗെയിംസ് കളിക്കാൻ നോക്കുക. അതായത് സുഡോക്കു, ക്രോസ് വേർഡ് തുടങ്ങിയ മെമ്മറി ഗെയിം ഒരുപാട് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അവ ഏതെങ്കിലും കണ്ടെത്തി അവ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത ഒരു മിനിറ്റിൽ നിങ്ങൾക്ക് ഓർമ്മ പരിശീലിക്കാവുന്നതാണ്. അതായത് നിങ്ങൾ എന്തെങ്കിലും കോട്ട് വായിക്കുകയോ ഒരു കവിത, ആ കവിതയുടെ രണ്ട് വരികൾ വായിക്കുകയോ ചെയ്യുക. അതിനുശേഷം ഒരു മിനിറ്റ് അവ നോക്കാതെ അവ വീണ്ടും മനസ്സിൽ ആവർത്തിച്ച് പറയാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ദിവസേന പുതിയ വാക്കുകൾ പഠിക്കാം. അതായത് ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറി നോക്കിയിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും വാക്കുകൾ പഠിച്ചിട്ട് അവ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. പഠിച്ച രീതിയിൽ തന്നെ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. പിന്നീടുള്ള ഒരു മിനിറ്റിൽ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാവുന്നതാണ്. അതായത് കണ്ണടച്ചിരുന്ന് അന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലൊരു പടം കാണുന്നത് പോലെ, ഒരു ഫിലിം കാണുന്ന ഫീലിൽ നിങ്ങൾ കാണുക. അങ്ങനെ ഒരു വിഷ്വലൈസേഷൻ നടത്തുന്നത് വഴി നിങ്ങൾക്ക് കാര്യങ്ങൾ ഓർഡറിൽ ചെയ്ത് തീർക്കാൻ സാധിക്കും. അവസാനമായി ഒരു മിനിറ്റിൽ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. കൂടെ റിലാക്സ് ആയിരിക്കാനും ശ്രമിക്കുക. ഇന്ന് നിങ്ങൾക്ക് നന്ദി പറയാൻ തോന്നുന്ന മൂന്ന് കാര്യങ്ങൾ അവ ഏതൊക്കെയാണെന്ന് മനസ്സിലൊന്ന് ആലോചിക്കുക. ഉദാഹരണത്തിനായി നിങ്ങൾ ഇന്ന് നല്ല ആഹാരം കഴിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ കൂടെയോ സുഹൃത്തുക്കളുടെ കൂടെയോ സമയം ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ബുദ്ധിമുട്ടും കൂടാതെ നിങ്ങൾക്ക് ഈ പ്രകൃതി ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അത്തരം ചെറിയ കാര്യങ്ങളും ഏതു കാര്യങ്ങളുമാവട്ടെ എല്ലാത്തിനോടും നന്ദി പറയാൻ നാം തയ്യാറായിരിക്കണം. പത്ത് മിനിറ്റ് നിങ്ങൾ ഇവയെല്ലാം പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഒരു സ്ലോ ഡീപ്പ് ബ്രീത്ത് എടുക്കുക. ഉള്ളിലേക്ക് ശ്വാസം വലിച്ചതിന് ശേഷം അവ പതിയെ പുറത്തേക്ക് വിടുക. അങ്ങനെ നിങ്ങൾക്ക് മൈൻഡ് പോസിറ്റീവ് ആക്കാനും സ്ട്രെസ്സ് കുറയ്ക്കാനും സാധിക്കും. ഇവയെല്ലാം ഒരു റൊട്ടീൻ പോലെ ഒരു രണ്ട് മൂന്നാഴ്ച നിങ്ങൾ കണ്ടിന്യൂസ് ആയി ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങളുടെ മെമ്മറി ഷാർപ്നെസ് കൂടുന്നതും ഫോക്കസ് വർദ്ധിക്കുന്നതും കോൺസെൻട്രേഷൻ മെച്ചപ്പെടുന്നതും എല്ലാം.